അന്നേരമൊക്കെ അമ്മായിമ്മ പോരൊക്കെ ഉണ്ടോ?
ഇപ്പൊ വയസ്സ് അത് അമ്മായിന്റെ മോനാണ്.
ഈ വാളയാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ടോൾ പ്ലാസ ആയിരുന്നു അല്ലേ വാളയാർ?
ഇഡലി നല്ല അടി വടേന്റെ ഒക്കെ സൈസ് നോക്കും മോനെ.
ഹലോ.
ഹലോ,
അപ്പൊ രാവിലെ തന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിയതാട്ടോ സച്ചുവിന്റെ വീട്ടിൽ നിന്ന്. എന്നുമല്ല, എന്തിനാ വന്നേ? ചായ കുടിക്കാൻ വേണ്ടിട്ടാണ്.
ചായ കുടിക്കാൻ വേണ്ടിട്ട്. അതെ, ഇപ്പൊ വാളയാർ വാളയാർ.
ഇപ്പൊ എവിടെയുള്ളത് നമ്മള്? വാളയാർ, പരമശിവത്തിന്റെ നാട്ടിലാ.
അതെ
അപ്പൊ അടിപൊളി ബ്ലോഗ് ആയിരിക്കും കേട്ടോ. നമ്മൾ വെറുതെ ഇരുന്ന് ഭയങ്കര ബോറടിച്ചപ്പോ രാവിലെ നല്ല മഴക്കാറും.
അതെ
അപ്പൊ ഇറങ്ങിയതാണ് സച്ചിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ എന്താ പരിപാടി പറ്റേ, രാവിലെ നേരെ പോയിട്ട് തമിഴ്നാട്ടിൽ പോയിട്ട് ഇഡ്ഡലിയും വടയും ദോശയും സാമ്പാറും ചട്നിയും കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മള് ഈ കഞ്ചിക്കോടുന്നൊരു വഴിയുണ്ട് കവയിലേക്ക്, ഒരു നല്ലൊരു എലിഫന്റും അങ്ങനെയൊക്കെയുള്ള ഇറങ്ങി ഭയങ്കര ഡേഞ്ചർ വഴിയാണ്.
അതെ, ക്രോസിങ്. അതെ,
അപ്പൊ അതിലൂടെ ബൈക്കിലാട്ടോ വന്നത്, ഈ ബൈക്കിലാണ് വന്നത്. ആൻഡ് അതിലൂടെ പോയിട്ട് നമ്മൾ നേരെ മലമ്പുഴ പോയിട്ട് അവിടെ ഡാമിൽ കണ്ടിട്ട് അവിടെ കുറെ ഫ്രഷ് മീനുണ്ട്, അതൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്യാണ്ടെന്ന്.
യെസ്, വീഡിയോ ചെയ്യാനുണ്ട്.
ഏതാണ്ട് സാധാരണക്കാരന്റെ ജീവിതം.
അതെ
അപ്പൊ അത് ചെയ്യാൻ ഭയങ്കര ബോറ്, ഇന്ന് ഭയങ്കര ബോറടിച്ചിട്ട് അപ്പൊ രാവിലെ ഇറങ്ങിയതാ.
അതെ
പാലക്കാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പൊ രാവിലെ തന്നെ ഒരു ഫ്രഷ് മൈൻഡായിട്ട് നമ്മളിപ്പോ സമയത്ത് ഏഴ് മണിയായി അല്ലേ, നമ്മൾ ആറരയ്ക്കായിട്ട് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
അതെ. പിന്നെ ആ ഇപ്പൊ ഏഴ് മണി.
അപ്പൊ നമ്മൾ നേരെ വാളയാറ് ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പോയി ചായ കുടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മള് കവയിലേക്ക് പോകും.
അതെ, ഇപ്പൊ തമിഴ്നാട് ചായ കുടിക്കാൻ പോണ്. യെസ്, അപ്പൊ ഈ സ്ഥലത്ത് വന്നിട്ടുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ, ഈ വാളയാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ടോൾ പ്ലാസ ആയിരുന്നു അല്ലേ വാളയാറിന്റെ ടോൾ പ്ലാസ?
അതെ, അത് പാമ്പാമ്പള്ളം ടോൾ പ്ലാസ ആയിരുന്നു.
എന്താ ചന്ദനം മരമാണോ?
ചന്ദനൊന്നുമല്ല, തേക്കായിരിക്കും.
തേക്ക് മരങ്ങളാ.
അതെ, വാളയാർ പരമശിവത്തിനൊക്കെ ഓർമ്മ വരുന്നു അല്ലേ?
ഇവിടെ നല്ല മഴക്കാ. തമിഴ്നാട്ടിലെത്തിയപ്പോൾ നല്ല മഴക്കാർ. ഇനി കോയമ്പത്തൂരിലേക്ക് എത്ര കിലോമീറ്റർ ഇവിടുന്ന്?
ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ കോയമ്പത്തൂർ.
ഇവിടുന്ന് പെട്രോൾ വിലക്കുറവല്ലേ?
ആ, അവിടെ നൂറ് രൂപ വെച്ചാണ്, നമ്മുടെ അവിടെ നൂറ്റി ഏഴൊക്കെയാണ്.
ഇവിടുന്ന് അടിച്ചിട്ട് പോവാം.
ആ
അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്. ഓ നല്ലൊരു മഴക്കാർ, വേറെ വൈബ് കിട്ടോ, നല്ല സുഖാ.
പോവാ. ആ ഓക്കെ, അപ്പൊ നമ്മള് അടയാർ ആനന്ദഭവനിലെത്തിയിരിക്കാണ്. ഭയങ്കര തണുപ്പ് കേട്ടോ, ഇങ്ങനെ രോഞ്ചാമൊക്കെ വരുന്നുണ്ട്. ഓർഡർ ചെയ്ത ഏട്ടന് ഇഡലി മതി പറഞ്ഞു. ഇഡലിയും സാമ്പാർ ചട്നിയൊക്കെ. എനിക്ക് പൂരി മസാല ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വട, then ഒരു കോഫി. എന്താ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, എന്ത് കഴിച്ചാലും സ്വീറ്റ്സ് കഴിക്കും കേട്ടോ. അവിടെ ഫുള്ള് ബദാം ഹൽവ അങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോ കണ്ടോ. ഈ നോർത്തിലും ഇങ്ങനെയൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനത്തെ സ്റ്റൈലാണ് കേട്ടോ. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർ സ്വീറ്റ്സ് കഴിക്കും. നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ ഇല്ല അല്ലേ? എന്തായാലും എന്തായാലും ഫുഡ് തരട്ടെ. അതെ, യെസ്. അപ്പൊ നമ്മുടെ ഐറ്റം വന്നിട്ട് നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് പോലെ ഉണ്ട് അല്ലേ? വൈറ്റ്, ഓറഞ്ച്, ഗ്രീന്. നല്ല ഇഡലി കണ്ടോ, നല്ല ഇഡലി, നല്ല അടി വടേന്റെ ഒക്കെ സൈസ് നോക്കും മോനെ, നല്ല ക്രിസ്പി ഉണ്ട്. അതണ്ടാ പൂരി നോക്കെ, അടിപൊളി.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ നിന്ന്?
അടയാറാനന്ദ കോയമ്പത്തൂരിന്ന് അല്ലേ, അല്ല പാലക്കാടുന്ന് മുപ്പത് മുപ്പത് കിലോമീറ്റർ ഒക്കെ വന്നിട്ടാണ് നമ്മളിതാ
പാലക്കാട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഒരു അപ്പൂപ്പനെ വണ്ടി സ്റ്റാർട്ടാക്കാൻ കിട്ടില്ല. അവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്നതാട്ടോ. ഏ അപ്പൂപ്പൻ ഹാപ്പി ഹാപ്പി ആയോ? അയ്യോ, കട്ടായി പോയി. ഏ അപ്പൂപ്പന്റെ ചിരി കാണാൻ തന്നെ അടിപൊളി. Yes, bye. Okay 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 nice ല്ലേ? നോക്ക്, ശരി തങ്കോ പറഞ്ഞു. ഭയങ്കര അവര് ഭയങ്കര
ആ നമ്മൾ പോകുമ്പോ എന്റെ മുഖത്ത് തന്നെ നോക്കി. അപ്പൊ എനിക്ക് എന്തിനാന്ന് അറിയില്ല, ഞാൻ അവിടെ പോയി നിർത്തി. പിന്നെ മൂപ്പര് തോന്നി മൂപ്പര് വണ്ടി ചവിട്ടുമ്പോ ചവിട്ടി തരാനാണ്.
എന്തായാലും അടിപൊളി. നല്ല രാവിലെ തന്നെ ഒരു നല്ല കാര്യം ചെയ്തല്ലേ. Welcome to Kerala. ഇതാണ് വാളയാർ ചെക്ക് പോസ്റ്റ് കേട്ടോ. അതാ അവിടെ നല്ല എന്താ പണിയുണ്ട്, മീൻസ് നല്ല ചെക്കിങ് ഉണ്ടെന്നാ തോന്നണത് അല്ലേ. ഇതാണ് നമ്മുടെ പരമശിവൻ ഇവിടെ നിന്നാണ് അല്ലേ. അത് ഭയങ്കര ഒരു സംഭവമാണ് അല്ലേ. അതെ, അതാണ് ചഞ്ചൽ. ആ ലോറിന്റെ പേരുകളൊക്കെ എപ്പോഴും നമുക്ക് ആ ക്യാരക്ടേഴ്സ് ഒന്നും മറക്കില്ല കേട്ടോ. അതാ കൊച്ചിയിലേക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ ഉള്ളു, തിരുവനന്തപുരം പാലക്കാട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ. തമിഴ്നാട് ലോട്ടറി ഇല്ല കേട്ടോ ഇവിടെ. പക്ഷേ നമ്മുടെ ബോർഡറിൽ ഇതാ ഫുള്ള് ലോട്ടറിന്റെ വിൽപ്പന തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഫുള്ള് ലോട്ടറി. ഈ ഒരു ഏരിയ മുഴുവൻ ലോട്ടറിയാണ്. അപ്പൊ ലോട്ടറി എടുക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അത് നോക്ക്, എത്ര
എന്നിട്ട് അടിച്ചിട്ടുള്ളവരൊന്ന് പറയണേ.
എത്ര ലോട്ടറിയാണത്.
അടിപൊളി, കൊറേ ലോട്ടറി ഉണ്ട് കേട്ടോ. മീൻസ് തമിഴ്നാട് കറക്റ്റ് ഉള്ളത് ഏതാ സ്ഥലം?
ഇതെവിടെ സ്ഥലം? കറക്റ്റ് ബോർഡർ ബോർഡർ നോക്ക്, എത്ര ലോട്ടറി
ബോർഡറിലാട്ടോ അത്. ഫുള്ള് തമിഴ്നാട്ടിലെ ആൾക്കാർ തന്നെയാട്ടോ ഇവിടെ ലോട്ടറി ഇട്ടിരിക്കുന്നത് തോന്നുന്നുണ്ട്. കൊറേ ഒരു പത്ത് നൂറ് ഷോപ്പുകളുണ്ട്.
ഷോപ്പുണ്ട് അല്ലേ?
അടിപൊളി. ഇതേപോലെ തന്നെ മറ്റേ മീനാക്ഷിപുരം പൊള്ളാച്ചി അവിടെ ബോർഡറിലുണ്ട് കേട്ടോ. ഒരു ഒരു കുറച്ച് ഒരു കിലോമീറ്ററോളം അത്രയും തിരക്കുണ്ടെന്ന് അല്ലേ. ഭയങ്കര അടിപൊളി എന്തായാലും.
ഈ പാലക്കാടിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് കവയാട്ടോ. മലമ്പുഴ മാത്രം വന്നിട്ട് പോകരുത്, മലമ്പുഴ കവയിലേക്ക് കൂടി വരണം. ആ റോഡ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സച്ചുവാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നൈസ് സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ആനയും ഇതൊക്കെ ഇറങ്ങുന്ന സ്ഥലമായിരുന്നു സച്ചു ആദ്യം.
അതെ അതെ.
നോക്കാം, അപ്പൊ നമുക്ക് കാണിച്ചു തരാം. എന്തായാലും മലമ്പുഴ എനിക്ക് പാലക്കാട് എന്ന് പറഞ്ഞാൽ എന്താന്നല്ല, ഭയങ്കര ഇഷ്ടമാണ്. അത്രയും അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരാം. മലമ്പുഴ കവി കൂടെ പോയിട്ട് മലമ്പുഴയ്ക്ക് വന്ന വേറെ റോഡുണ്ട്. അപ്പൊ എല്ലാവരും മലമ്പുഴയ്ക്കൊക്കെ ആ ചെറിയൊരു മഴയുണ്ട്.
മഴ മഴ
അപ്പൊ മലമ്പുഴയ്ക്ക് വരുന്നവര് കവയിലേക്കും കൂടി ഒന്ന് വരാൻ നോക്കണേ. അതാണ് പാലക്കാടിന്റെ ഏറ്റവും നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ മലമ്പുഴ ഡാം കാണാൻ പറ്റും. പിന്നെ എന്താണ് മലമ്പുഴ പച്ച മീൻ അല്ലേ, അതൊക്കെ കാണാൻ പറ്റും.
മഴ കണ്ടോ? പച്ചമീനോ?
ഏഹ് ആ മീൻസ് പച്ച മീൻ പറഞ്ഞാൽ മല ഫ്രഷ് മീൻ.
പച്ചമീനോ? മലമ്പുഴ ഡാം മീന്. ഡാം.
ആ മലമ്പുഴ ഡാമിലെ ഫ്രഷ് മീൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, കിട്ടും. ഓക്കെ, ഈ മുത്തശ്ശിനി മുത്തശ്ശിനി നമ്മൾ എപ്പോ ഇതിലേ വരുമ്പോഴും കാണും കേട്ടോ. കാറിൽ വരുമ്പോഴാ കാണുക, പക്ഷെ നമ്മൾ ബൈക്കിൽ നമ്മൾ അറിയോ അറിയില്ല. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ഏ ഞങ്ങൾ ഇപ്പൊ വരുമ്പോ പറഞ്ഞേയുള്ളൂ ആ മുത്തശ്ശി മുത്തശ്ശി ഇപ്പൊ കാണുന്നുള്ളത്.
ആഹാ, കണ്ടു.
അതേപോലെ ഞങ്ങൾ കണ്ടു.
അതാണ് മനച്ചേർച്ച.
അതാണ് ആ മനച്ചർച്ച. ഞങ്ങള് രണ്ടു മൂന്ന് തവണ ഈ റൂട്ട് പാസ് ചെയ്തപ്പോ ഇവരിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടാ. വെറുതെ നടക്ക, വെറുതെ നടക്ക.
എത്ര വയസ്സായി ചോദിച്ചു?
തിന്നുക, ഉറങ്ങുക, നടക്കുക, ഇരിക്കുക തന്നെ.
ആ അതന്നെയാണ്
ആ
ബാക്കി ജോലിയൊക്കെ മകൻ നോക്കും.
ജോലി നോക്കും. ഓക്കെ.
ആർമിക്കാരൻ റിട്ടയറായി വന്നല്ലോ.
ആ ഇങ്ങനെ രാവിലെ നടക്കിറങ്ങിയതാണല്ലേ?
ഇത് ഭയങ്കര ഒരു കാടാട്ടോ, കേരള ഫോറസ്റ്റ് ഭയങ്കര ഒരു
ആ
രാവിലെയല്ല,
ആ
കാട, കവ പറഞ്ഞ സ്ഥലമാണ്.
അതിപ്പോ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ഇത് രണ്ടാമത്തെ തവണ നടക്കിറങ്ങിയതാണ്.
ആ രണ്ടാമത്
എത്ര വയസ്സായി ചോദിച്ചു?
എത്ര വയസ്സായി? തൊണ്ണൂറ്റൊന്നായി. ആ
എൺപത്തൊന്ന്.
തൊണ്ണൂറ്റൊന്ന് എൺപത്തി വയസ്സായിട്ട് ഇപ്പോഴും നടക്കും, എല്ലാ ദിവസവും നടക്കും.
തണുക്കുന്നില്ലേ?
ഞങ്ങള്
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും നടത്തി തന്നെ തൊഴിൽ.
അതെ, നന്നായി, നല്ലതാ അല്ലേ?
ഇടത്ത് ഞാൻ എപ്പോ കാറ് കൊണ്ടുവരുമ്പോൾ നിങ്ങളെ കാണും.
ആ.
അമ്മായിമ്മ പോരൊക്കെ ഉണ്ടോ?
അത് അമ്മായിന്റെ മോനാണ്.
ഇത് അമ്മായി.
ഞാൻ അമ്മാമന്റെ മകളും, ഞാൻ ഒരു മകളേ ഉള്ളൂ.
അത് ശരി.
ആ
ഓക്കെ ഓക്കെ.
അയ്യോ, അതൊന്നുമില്ല മോനെ, അമ്മായി
ശ്രീധരനെ കൊടുത്തു ചേച്ചി?
സ്ത്രീധനം
ഭയങ്കര നീറ്റാണ്.
അന്നൊക്കെ ശ്രീധരനുണ്ടോ?
കൊടുത്തിട്ടുണ്ടോ?
ഓ, അന്നൊക്കെ സ്ത്രീധനുണ്ട്.
ഉം ഉം എത്ര?
ആയിരം റുപ്യ.
ഇന്ന് ആയിരം
ആയിരം രൂപ.
ഇന്ന് ആയിരം ലക്ഷം.
പറഞ്ഞ
ഏ അത് ശരി.
ഉം അടിപൊളി.
അന്നത്തെ ആയിരം മോനെ.
അന്ന് ആയിരം രൂപ സ്ത്രീധനം കൊടുത്തിട്ട് അമ്മേനെ കെട്ടിയതാണ് ട്ടാ.
ആ ആ
ആ പണ്ടല്ലേടാ, പക്ഷെ
ഏ?
അന്ന് മോനെ ഒരു വണ്ടി നെല്ല്
സന്തോഷം. ആ
ആ ഓക്കെ.
അറുപത് ഉറുപ്പ്യ വിലയുള്ളൂ.
ഏത് കാലത്ത്?
പവൻ അതന്നെ എൻ്റെ കല്യാണം കഴിക്കുന്ന
ഞങ്ങളുടെ കാലത്ത്
ഏ അതിനെപ്പോന്ന്
സമയത്ത്
അവന് മുപ്പത് റുപ്യ.
പവന്
പവൻ അറുപത് ഉറുപ്പ്യ.
അത്രയേ ഉള്ളൂ.
അറുപത് രൂപ.
അറുപത്.
അറുപത് രൂപ. അപ്പൊ ഏത് കാലത്താ?
ഒരുപാടെന്ന്.
അത് വർഷമായില്ല മോനെ.
എടി തൊണ്ണൂറ്റി മൂന്ന് വയസ്സിലും
ഇപ്പൊ
പത്തറുപത് കൊല്ലം
അറുപത്
ഇരുപത്തിരണ്ട് വയസ്സ് കൂട്ടി നോക്ക്,
എഴുപതാ, എഴുപത്,
അറുപത് കൊല്ലം, എഴുപത് കൊല്ലം മുമ്പ്.
എഴുപത് കൊല്ലം മുമ്പ്.
എഴുപതും പത്ത് ഒൻപത്, ആ എഴുപത് വർഷം മുന്നേ.
അടിപൊളി. അപ്പൊ അറുപത് രൂപയുണ്ട് പവന്. എന്റെ കല്യാണത്തിന് എത്രയാണെന്നറിയോ?
ആ ആ
നാല്പത്തി അയ്യായിരം.
ഇപ്പോ
ഇപ്പൊ
ആ.
ഇപ്പൊ ലക്ഷമായി.
എത്രയാന്നറിയോ? തൊണ്ണൂറ്റി.
തൊണ്ണൂറ്റി രണ്ടായിരം. അപ്പൊ രാവിലെ എണീച്ചിട്ട് ഒരു റൈഡ് നടത്തിയാണ്, അത് അടിപൊളി, നല്ല ഫ്രഷ്, ഭയങ്കര മൂഡ് ഔട്ട് ആയിട്ടിരുന്നതാ രാവിലെ. പക്ഷെ ഒരു ബൈക്ക് എടുത്തിട്ട് കാറ് വേണ്ട ആർച്ച അല്ലേ, കാറെന്നൊരു സുഖമില്ല യാത്ര, സുഖമില്ലെന്നല്ല, ഇങ്ങനത്തെ യാത്ര ബൈക്ക് തന്നെ ചെയ്യണം, ഒരു ഭയങ്കര വൈബ്. ഓ പേടിച്ചാൻ വിട്ടോ വിട്ടോ, വണ്ടി നിർത്തരുത് കേട്ടോ.
ഞാൻ പക്ഷെ മൂവി എന്തോ
ഈക്കളത് ആനത്താര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകടകരം. എന്നിട്ടാണ് വണ്ടി നിർത്തുന്നത്. ഈ ഒരു ചർച്ച് ഇതാട്ടോ കവിയിലേക്ക് പോകുന്ന വഴിന്റെ ഒരു ചർച്ചിന്റെ ഇതാണ് അല്ലേ, സെന്റ് മേരീസ് ചർച്ച്. ഇതെന്താ സച്ചു? ആ ഇതാ റോക്ക് ഗാർഡൻ അല്ലേ?
അതെ, ഞാൻ ഇന്നേ വരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ.
ഞാനും വന്നിട്ടില്ല, വലിയ സംഭവമൊന്നുമില്ല, ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല.
ആ ഒരു പാറേന്റെ അങ്ങനത്തെ ഒരു ഷേപ്പിൽ അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ,
നല്ല രസമുണ്ട് അല്ലേ?
ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട്, നല്ല അടിപൊളി സാധനങ്ങളുണ്ട് ഇവിടെ.
അതെ അതെ.
പക്ഷെ കവന്റെ ഉള്ളിൽ ഹോം സ്റ്റേ എടുക്കുന്നല്ലേ നല്ലത്?
കവന്റെ അകത്ത് അവിടെ നമ്മള് ഒന്നില് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഏ
വനവാസയിലൊക്കെ നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലേ? നല്ല അത് നല്ല രസമായിരുന്നു.
അത് സുഖമായിരുന്നു അല്ലേ?
നോക്ക്, വലിയ റോക്കൊക്കെ അടിപൊളി.
മല മല മലമ്പുഴ നല്ല സുഖമല്ലേ, നല്ല റോഡില്ലേ സച്ചു?
മലമ്പുഴ. അതെ, ഇപ്പൊ എലക്ഷൻ ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇങ്ങനെ കാണുമ്പോഴാണ് ഫുൾ സ്ക്രീനിൽ കാണുന്നത്, നല്ല രസമുണ്ട്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷെ ചെറിയ സ്ക്രീനിൽ കാണുമ്പോൾ അത്ര ഭംഗിയുണ്ടോന്ന് അറിയില്ല. ഇതേതാണ്
ഇതെന്താ ഇത്? ഗോവർദ്ധന. ആ ഇത് മലമ്പുഴയിലുള്ള ഇതല്ലേ ഹോം സ്റ്റേ എന്തോ ആണ്.
ഒരു വലിയൊരു ബാറാണിത്. ആ ബാറോ റെസ്റ്റോറന്റ് ആണോ അല്ലേ?
ആ ഇത് മൊത്തം സ്റ്റേയും എല്ലാം കൂടി ഉള്ളതാ.
എല്ലാം കൂടി ഉണ്ടോ അല്ലേ? Okay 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 ബാറ്.
pool pool villas ഒക്കെ അതുപോലത്തെ
ആ, ഇവിടെ വന്നിട്ടുള്ളവർ, ഞാൻ വന്നിട്ടുള്ള
ഇവിടെ ഇവിടെ വരാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കണു അല്ലേ? പാലക്കാട്
ഞാനും അളിയന്മാരും വന്നിട്ടുണ്ട് ഇവിടെ. ആ അതാ ഇത് നല്ല സംഭവം.
ഇതാണ് റോപ്പ്.
ചോദ്യം നിർത്തണോ?
ഓക്കെ, കണ്ടോ റോപ്പ്.
ആഹാ, എന്ത് സംഭവം? ആ നൈസ്. ഹായ്,
ഹായ്.
നല്ല പരിപാടി കേട്ടോ. മലമ്പുഴ ഇപ്പൊ ഓപ്പൺ അല്ലല്ലോ.
ഓക്കേ, അങ്ങനെ മലമ്പുഴ ഡാം എത്തിയിരിക്കുകയാണ്. ഇതെന്താ?
ഇത് മലമ്പുഴ പാർക്ക്, ഡാമല്ല.
ഓക്കെ, ഇപ്പൊ ഓക്കെ മലമ്പുഴ പാർക്ക്.
ഇത് ഓപ്പൺ അല്ല. എന്താണ്?
ഇത് ഇപ്പൊ ഏതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് റോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ റോപ്പേ മാത്രമേ ഉള്ളൂ.
കാരണം ബാക്കിയെല്ലാം കണ്ട കടകളൊക്കെ അധികം ഒന്നും ഓപ്പണിങ് അല്ല, ഓപ്പൺ അല്ല. ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗാർഡന്റെ. കാരണം ഇനി മാർച്ചിലൊക്കെ അല്ലേ സീസൺ ആവില്ലേ, അന്നേരം ആകുമ്പോഴത്തേക്കും റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചു അല്ലേ? തിരിച്ചു അല്ലേ?
നമുക്ക് തിരിക്കാം. Thank you.
ഇത് മേടിച്ചു.
ഏതാണ്
കുടുംബക്കാരൊക്കെ പറ്റിയ ആളുകളാണ്.
രോഹു രോഹു രോഹു.
ഏതാ വേണ്ടേ?
ഇതെടുക്കാ തോന്നുന്നു അല്ലേ?
ആ
ഇത് നല്ല വൈറ്റുള്ളതാ, എടുക്കാൻ കിട്ടുന്നില്ല അത്.
മലമ്പുഴ മീനല്ലത്? ആ കൊടു.
ഇതാ കുറച്ച് ചെറുത് പോലെ, എത്രയും വലുതാണ്
ഇത് സിലോപ്പി അല്ലേ?
സിലോപ്പിയ.
ഒക്കെ മലമ്പുഴ മീൻ അല്ലേ?
ഇതെല്ലാം
വേണ്ട, അത് കൊടുക്കും.
വാപ്പ നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണെന്ന്.
എന്നാ വാപ്പനെ എന്നാ വാപ്പന്റെ കയ്യിൽ തന്നെ മേടിക്കാം.
എന്താ കട്ട് ചെയ്തിട്ടതാ?
ചെറിയൊരു കംപ്ലൈന്റ്.
ഓക്കെ ഓക്കെ.
എടുക്കടാ മീൻ.
ഇതോ?
അതല്ലേ വേണ്ടി? അത് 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 രോഹ.
അത് ചെറുതല്ലേ, ഇപ്പൊ കൊണ്ടുവന്നാ മതി.
അത് മതി, അത് മതി, അത് മതി.
എന്നാ ചെറുത് മതി.
മറ്റേ ഇത് മതിയാ?
ആ അത് മതി.
ആ അത് മതി, അത് മതി.
ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ ചെറിയ മുള്ളുണ്ടാവും.
അപ്പൊ ഇതിനോ
കുറച്ച്
വേറെ ടേസ്റ്റ് ഉണ്ടാവും, മുള്ളുണ്ടാവും.
രണ്ടിനും മുള്ളുണ്ടോ?
മുള്ളുണ്ടോ ഇതിലപ്പോ?
അതാ പിന്നെ അതെടുത്തോ, മുള്ളില്ലാത്ത എടുത്തോ, കുഞ്ഞിന് കൊടുക്കാണല്ലേ.
കുഞ്ഞിനെ കൊടുക്കാൻ ഇതല്ലേ നല്ലത്?
അടുത്തോ. മൂന്ന് സിലോപ്പി മേടിച്ചിട്ടുണ്ട് അല്ലേ?
ഇത് എത്ര മണിക്ക് പോയി പിടിക്കും?
ഇത് രാവിലെ അവിടെ പിടിക്കുന്നത്. ഇതാണ് സ്റ്റാള്. നിങ്ങൾ അവിടെ പോയിരുന്നോ?
ആ അതെ.
നിങ്ങൾ അവിടെ പോയിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങോട്ട് കയറിയില്ല.
അത് അവിടെ സ്റ്റാള്.
ഓക്കെ ഓക്കെ, അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവരേ.
അവിടെ നിന്നല്ല, അവര് അവിടെയാണ് കൊണ്ടുവരിക.
ആ
അപ്പൊ നമ്മളിവിടെ വില ജാസ്തി കൊടുക്കാൻ കാരണം കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുതരും.
ഓക്കെ, എന്തായാലും അടിപൊളി. ഡെയിലി നമ്മുടെ പരിപാടി കണ്ടിട്ടേ കിടക്കുള്ളൂ. മോനിപ്പോ ഉണ്ടായിരുന്നു അവൻ പറയാ, അവര് പറഞ്ഞത് പത്ത് മണിക്കൊക്കെ ആയാലും കാണും, ഒരാൾ സംസാരിക്കാൻ സമ്മതിക്കില്ല എന്ന് വീഡിയോ കാണുന്നതിന്റെ ഇടയ്ക്ക്. വീട് ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ?
ആ ശ്രദ്ധ പോയില്ല. പിന്നെ
ഓ ശ്രദ്ധ പോവാ. ഓക്കെ, ശ്രദ്ധ പോകുന്നു സംസാരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും.
എവിടെ? ആ
അതുകൊണ്ട് അവരുടെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടാണ് ഇരുന്ന് കാണുന്നത് നമ്മുടെ പരിപാടിയൊക്കെ. എന്തായാലും അടിപൊളി. എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
നാളെ ഇവിടെ മീൻ കഴിഞ്ഞു.
മീൻ കഴിഞ്ഞപ്പോ. ഓക്കെ.
ഓക്കെ. അപ്പൊ രാവിലെ ഏഴ് മണിക്ക് ആറരയ്ക്കല്ലേ?
ആ ആറരയ്ക്ക് പോയി.
ആറര ഏഴ് മണിക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. കോയമ്പത്തൂർ പോയി. ചായ കോയമ്പത്തൂരല്ല, കോയമ്പത്തൂരേക്ക് ഇനി ഇരുപത് കിലോമീറ്റർ കൂടിയല്ലേ അതിനടുത്തല്ലേ, അവിടെ എത്തി.
ആ കോയമ്പത്തൂരൊക്കെ ഇനി ഒരു ആ കുറച്ച് ആ
അപ്പൊ അവിടെ പോയി ചായ കുടിച്ച് നേരെ കവ വഴി മലമ്പുഴ പോയി ഫ്രഷ് മീനൊക്കെ മേടിച്ചതാ.
ഈ മീന് വാങ്ങിച്ച്.
ഇപ്പൊ വീടെത്തി. കുഞ്ഞാവ് ഇവിടെ ഇല്ല. കുഞ്ഞൂസ് പിന്നെ ഇവിടെ നിൽക്കില്ല, നമ്മളിവിടെ വന്ന ഇവിടെ നിൽക്കലേ ഇല്ല. ഇവിടെ ഒരു ആന്റി ഉണ്ട് ഫുൾ ടൈം അവരോട്, അവരവിടെ പുറത്ത് വരിക.
അതെ,
അപ്പൊ ഇനി വേണം, ഇതാണ് പാലക്കാട്, ഇനി വേണം നമുക്ക് വീഡിയോ ചെയ്യാൻ അല്ലേ?
വീഡിയോ ചെയ്യാൻ.
നമ്മളൊരു വീഡിയോ ചെയ്യാൻ സാധാരണക്കാരൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിന്റെ മൂന്നാം ഭാഗമായിട്ട് ചെയ്യാൻ പോവാണ്.
അതെ, അതിന് കുഞ്ഞു വേണം.
അതിന് ഇപ്പൊ പത്ത് മണിയല്ലേ ഇവിടുത്തെ?
അതെ. ആ, പത്ത് മണിയായി.
ഇനി കഥ ആലോചിച്ച് ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യും.
ചെയ്ത് തീർക്കും. അതെ.
അത്രയുള്ള കഥ കിട്ടിയിട്ടില്ല, അതിനെക്കുറിച്ച് കഥ ആലോചിക്കാൻ പോവാണ്. ദിവസം കൂടി കഴിഞ്ഞ് നമ്മുടെ ഉണ്ട്. അതിനായിട്ടാണ് കോഴിക്കോട്ടിലേക്ക് പോവുള്ളൂ അല്ലേ? ചെറിയ പരിപാടികളുണ്ട്.
അതെ അതെ.
അപ്പൊ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത്.
അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ.
ബൈ.